Hi dears, welcome back to our channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാനത് കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം നോക്കി, രാവിലെ തന്നെ നന്നായിട്ട് ചീവീട് അറിയുന്നുണ്ട്. അപ്പോൾ കുറേ ചീവീട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം നല്ല സൗണ്ട് ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ വ്ളോഗ് എടുക്കുകയാണ്. ഞാൻ വ്ളോഗ് എടുക്കാൻ വന്നത് ഒരു വാശിക്കാൻ തോന്നുന്നു. നന്നായിട്ടുണ്ട്. നോക്കി, നല്ല രീതിയിൽ ചീവീട് മാത്രമല്ല കേട്ടോ, കുറേ കിളികളൊക്കെ ആയിട്ട് നല്ലൊരു കലപില കലപിലാന്ന് ബഹളം തന്നെയാണ്. ഇനി നോക്കി അവരുടെ സൗണ്ട് കൂടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തായാലും ഞാൻ പറയുന്ന വോയിസിനേക്കാളും കൂടുതൽ അവരുടെ സൗണ്ടായിരിക്കും. അപ്പോൾ രാവിലെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്ന കുഞ്ഞ് വ്ളോഗായിട്ടുണ്ട്. അപ്പോൾ രാവിലെ എന്തായാലും നോക്കി നന്നായിട്ട് വെയിലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഒരു ടൈം ഒരു 8:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിൽ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി കുറച്ചുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ രാവിലെ തന്നെ മിറ്റടിക്കാനുണ്ട്. അപ്പോൾ മിറ്റം ഒരു പകുതിയൊക്കെ അടിച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി അടിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നമ്മൾ ഗ്രീൻ നെറ്റ് വിരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അവിടെ കുറേ ചെടികളുടെ നമ്മുടെ ഇലകളും അതേപോലെ തന്നെ കൊഴിഞ്ഞു പോയ പൂക്കളൊക്കെ ആയിട്ട് കുറേ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നല്ല എല്ലാ ഫ്രണ്ട്സിനും വീഡിയോയിലേക്ക് സ്വാഗതം. പോലുള്ള ഒരെണ്ണം തന്നെ ധാരാളമല്ലേ. ഞാൻ ചൂലെടുക്കേണ്ട താമസം കേട്ടോ. നോക്കി ചൂലെടുത്ത് അടിച്ച് വരട്ടെ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമാണ്. അപ്പോൾ എന്താവും മിക്കവാറും ഈ ഒരു ചൂലിലുള്ള ഈർക്കിലി മൊത്തം ഇവിടെ ഇട്ടിട്ട് എനിക്ക് ചിലപ്പോൾ ഇരട്ടി പണിയാക്കുന്നതാണ് തോന്നുന്നത്. എന്തേ അച്ഛൻ ടാറ്റ പോയി, ബുമ്പ് പോയി. ആളിപ്പം അച്ഛൻ്റെ കൂടെ ഒന്ന് പറമ്പിൽ പോയപ്പോൾ അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കൂടെ വന്നതേ ഉള്ളൂ ഇപ്പോൾ വീട്ടിലേക്ക്. അച്ഛൻ്റെ കൂടെ പോയി ടാറ്റ പോയില്ലേ? ഇവിടെ നോക്കട്ടെ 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 പൊന്നു നോക്കട്ടെ. എന്തായാലും ഞാൻ ചൂല് വാങ്ങി അടിച്ചില്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ടൈം പൊക്കോണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കണം. അപ്പോൾ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി അടിക്കുന്നതുകൊണ്ടാണ് ഒരുപാടില്ലാത്തത്. നമ്മൾ ഡെയിലി അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നിറച്ച് മെലസ്റ്റോമയുടെ തന്നെ കുറേ ഉണ്ടാവും. നോക്കി ഞാനിപ്പോൾ ഇത് ഇന്നലെ അടിച്ചു എന്നിട്ട് തന്നെ നോക്കി കുറേ ഉണ്ട് കേട്ടോ അടി കൂടെയൊക്കെ. ഒരു ദിവസം നമുക്ക് അടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അന്ന് പിന്നെ പിറ്റേ ദിവസം അടിക്കുന്നതിൻ്റെ ടൈമിൽ കുറേ നമുക്കിങ്ങനെ അടിച്ചു വാരിക്കൊക്കെ കോരി എടുക്കേണ്ടി വരും കേട്ടോ. കൂടുതലായിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ അതിൻ്റെ ഒരു ടൈം കഴിഞ്ഞിട്ട് കൊഴിഞ്ഞു പോകുന്നതും അതുപോലെ തന്നെ ഇലകളുണ്ടാകുമല്ലോ, പഴുത്ത ഇലകൾ, അങ്ങനെയൊക്കെ ഓരോന്നാട്ടോ. അപ്പം പിന്നെ എന്തായാലും മൊത്തത്തിലൊന്ന് അടിച്ച് ക്ലീൻ ചെയ്തിട്ട് കാണാം. എന്തൊരു കഷ്ടമാണ് ഇത്. രാവിലെ എണീച്ച് മിറ്റമൊക്കെ അടിച്ചിട്ട് വേണം എൻ്റെ കുട്ടിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അടിക്കടിക്ക് വൃത്തിക്ക് അടിക്ക്. ആ അടിച്ച് അടിച്ച് ഇതാ നോക്കിയ കല്ല് മൊത്തം കളയുന്നുണ്ട് കേട്ടോ. കയ്യോടെ ചൂല് വാങ്ങിയില്ലെങ്കിൽ എനിക്ക് എട്ടിൻ്റെ പണിയായിരിക്കും എനിക്ക് കിട്ടാൻ വേണ്ടി പോണത്. വാ വാ, ഇനി അമ്മ അടിച്ചോളാം. വാ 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 സുത്തോ. വാ അടിക്കുവോ? വാ അടിച്ച് അമ്മയ്ക്ക് ഇനിയും അടിക്കേണ്ടി വരും അവിടെ. അടിക്കുവോ? അച്ഛനടിക്കാന്നോ? അച്ഛനെ കൊണ്ട് അടിപ്പിക്കാന്നോ? അച്ഛൻ നമുക്ക് ടിഷ്യൂ തരും. വാ അമ്മ അടിക്കാ, വാ താ താ താ. എന്നാ ശരി, വാ അടിക്ക്. രാവിലെ തന്നെ അമ്മയുടെ പുറകെ കൂടിയിരിക്കുകയാണ്. ചൂലും കൊണ്ട് ഓടുവാട്ടോ അങ്ങ്. അടിക്കാൻ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ആള്. അതിവിദഗ്ധമായിട്ട് ഞാൻ എന്തായാലും ചൂല് നമ്മുടെ ആവണിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നോക്കി അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് ചൂലിന് വേണ്ടിയിട്ടോ എൻ്റെ പുറകെ കൂടിയിട്ടുള്ളത്. ഇനിയും ചൂല് ആളുടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമയത്തിന് ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ ഞാൻ എന്തായാലും പെട്ടെന്ന് അടിച്ചുമായിട്ട് നമ്മുടെ ബാക്കി പരിപാടിയൊക്കെ കാണാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഓരോ ചെടികളുടെ കമ്പൊക്കെ നമ്മൾ ഈ ഒരു വിരിച്ചു കൊടുത്തുള്ള ഗ്രീൻ നെറ്റിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കണം. അപ്പോൾ അതൊക്കെ നമ്മൾ കൈ വെച്ചൊന്ന് പൊക്കി കൊടുത്തിട്ടാട്ടോ ഫുള്ള് അടിച്ച് സെറ്റാക്കണം. നമ്മുടെ കുറിഞ്ഞിയാശ എന്താ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗാർഡൻ്റെ ഇടയിൽ കൂടെ.
എന്തേ മാമു കഴിച്ചില്ലേ? എന്തോ പരാതി പറയുവാണല്ലോ. എന്തേ? നല്ല തണുത്ത കാറ്റുണ്ട്, അതേപോലെ തന്നെ ഒരു വെയിലൊക്കെ വന്നിട്ടേ ആള് നല്ല ആക്റ്റീവായിട്ട് ഇതാ ചാടി കളിക്കുവാണേ. കൂടെ ആ കൂട്ടിന് നമ്മുടെ ആൺകുട്ടിയും കൂടി ഉണ്ടല്ലോ, പിന്നെ എന്ത് വേണം?
ഇന്നാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. പല ടൈപ്പ് പൂക്കളായിട്ട് ആന്തൂറി ആയാലും മെലസ്റ്റോമ ആയാലും മഞ്ഞക്കോളം അങ്ങനെ കുറേ പൂക്കളുണ്ട്. അപ്പോൾ റോസയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നമ്മൾ അടിച്ചു വരുമ്പോൾ ആ റോസാപ്പൂ ഇങ്ങനെ വിരിയുന്നതിൻ്റെ ഒരു പ്രത്യേക മണം തന്നെയാണ്. അപ്പോൾ എന്താണ് ഞാൻ ബാക്കിയൂടെ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ അടിക്കാണ്ട്, എന്തായാലും അത് ഫുള്ളായിട്ട് അടിക്കാം. മഴയൊക്കെ കുറവുള്ള ദിവസങ്ങളാണെങ്കിൽ നമ്മൾ ഇന്ന് വൈകുന്നേരം ചെടി നനയ്ക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് വേറെ തന്നെ ഉണ്ട് കേട്ടോ ഓരോ ചെടികൾക്കും.
ഡയന, ഡയന എന്ത് ചെയ്യണേ? ഡയന നമ്മളവിടെ അടിച്ചു വരെ സമ്മതിക്കാതെ ഇവിടെ കിടന്ന് വിളിക്കുമായിരുന്നു അല്ലേ? ഡയന വിളിച്ചേ. ഡയന, ഡയന നക്കി തിന്നുന്നില്ലേ ഇപ്പോ? ആ ഡയന ഡയന എന്ന് വിളിക്കുന്നതൊക്കെ നല്ല രസാട്ടോ. ഡയന എവിടെ? മ്യാവ് അവിടെ മ്യാവ് ഓടിച്ച് അത് കിടക്കുന്നത്. ഇവിടെ ഡയാന നോക്കി നമ്മളെ കണ്ട സന്തോഷത്തില് ബാ എന്നാ ബാ എന്നാ ബാ. കൂടൊക്കെ ആളിപ്പോ കുറച്ചൊക്കെ പൊളിച്ച് വെച്ചിരിക്കും കേട്ടോ. ആള് ഭയങ്കര എന്താ പറയാ നല്ല അഗ്രസീവ് ആട്ടോ ചില ടൈമില്. മാമു കഴിച്ചില്ല, ഇനി ഇവിടെ കിടന്നോന്ന് പറ. കഴിച്ചോ? കഴിച്ചു. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ഞങ്ങള് പോവാന്ന് പറ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാ പിന്നെ ആള് വിടില്ല കേട്ടോ. ഓരോന്ന് ചോദിച്ചു പറഞ്ഞോ പിന്നെ നക്കി തിന്നണു. ബായ് പറ, ടാറ്റ പറ. ഇവിടെ നിന്നോ, അവിടെ എന്തായാലും ആള് അവിടെ ഇവിടെ നിൽക്കട്ടെ.
ഇനി നമുക്ക് ഈ ചോറ് വാർക്കാം കേട്ടോ. കാരണം നമ്മുടെ ചോറൊക്കെ ദാ നേരത്തെ തന്നെ ആയിട്ടുണ്ടേ. അപ്പോൾ നല്ല രീതിയിൽ പുക വരുന്നുണ്ടല്ലേ. കാരണം ചോറൊക്കെ വെന്തതിന് ശേഷം ഞാനൊരു വിറകൊന്ന് മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് തീ ഒന്ന് കുറച്ച് കൊടുത്താണ് അപ്പോഴാട്ടോ ഒന്ന് പുകയുന്നത്. എന്തായാലും നമുക്കിനി പെട്ടെന്നൊന്ന് ചോറ് വാർത്തിട്ട് നമുക്ക് ബാക്കിയുള്ള കുറച്ച് പണികളൊക്കെ ഒന്ന് കാണാം. കലം നിറച്ച് ഇങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം കേട്ടോ അപ്പോൾ വാർക്ക് നന്നായിട്ട് തന്നെ ചൂട് ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൈയൊക്കെ പൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. ഞാൻ ഈ ഒരു രീതിയിലാട്ടോ ചോറ് വാർക്കാറുള്ളത്. ചിലരാണെങ്കിൽ ഇങ്ങനെ തവി വെച്ചിട്ട് മറ്റേ ഇങ്ങനെ ഹോളുകളുള്ള തവി ഉണ്ടാവുമല്ലോ, കൊട്ടത്തവി എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ. അപ്പോൾ അത് ഇഷ്ടം വാർക്കാറുണ്ട്. ഞാനെന്തായാലും ഇങ്ങനെ തന്നെയാട്ടോ വാർക്കാറുള്ളത്. ചെറിയ കലാണെങ്കിൽ വലിയ കലൊക്കെ ആയാലും നമ്മൾ നേരെ ഇങ്ങനെ ചരിച്ചങ്ങനെ വാർക്കണം. അപ്പോൾ നല്ല വലിയ കലത്തിലൊക്കെ ആണെങ്കിൽ ആദ്യമേ കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ച് കളഞ്ഞതിന് ശേഷം കേട്ടോ ഇതേപോലെ വാർക്കാറ്. ഇനി ഇതാ നന്നായിട്ട് ഇതാ വീണ്ടും തീ കത്തുന്നുണ്ടല്ലോ. പിന്നെ നമുക്കിതിലേക്ക് കുടിക്കാനുള്ള വെള്ളം വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ പല ടൈപ്പ് വിറക് വെച്ചിട്ടാട്ടോ നമ്മുടെ തീ കത്തിക്കുന്നത്. അപ്പോൾ ചില വിറകാണെങ്കിൽ ഒന്ന് വലിയ വിറകൊക്കെ ആണെങ്കിൽ ഒന്ന് മുറിച്ചിട്ട് അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ എടുത്തിട്ടുള്ളതിൽ ഒരെണ്ണം വലിയ വിറക് തന്നെയാണ്. അപ്പോൾ അതാണെങ്കിൽ നമ്മൾ വെട്ടി കീറിയ വിറകിൻ്റെ ബാക്കിയുള്ള വിറകാട്ടോ. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ വെട്ടി കീറിയതിൻ്റെ ബാലൻസ് കുറച്ചുകൂടി വിറകുണ്ട്. അപ്പോൾ തീരാനായി നമ്മുടെ വിറകുകളൊക്കെ. നമുക്ക് അടുത്ത ട്രിപ്പ് വിറകും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കേണ്ട. അതൊക്കെ നമുക്ക് എന്തായാലും നമ്മുടെ പറമ്പിലെ പണികളൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വിറകും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടി. എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ചോറ് വാർത്തിട്ട് അതേപോലെ തന്നെ നമ്മുടെ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ട് എന്തായാലും കുടിക്കാനുള്ള വെള്ളം തിളയ്ക്കുന്നതനുസരിച്ച് നമുക്കിനി ദാഹശമനി, അതായത് വെള്ളത്തിലിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കാം.
നന്നായിട്ട് ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തിയുടെ ചെടി നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോക്കി ഒരുപാട് പൂക്കൾ നമുക്ക് ഡെയിലി ഉണ്ടാവും ചെമ്പരത്തിയിൽ. നോക്കി എന്തോരം മുട്ടുകളായാലും നമുക്ക് നാളെ ആയാലും മറ്റന്നേക്കൊക്കെ ആയാലും വിരിയാനായിട്ട് ഒരുപാട് മുട്ടുകൾ ഒക്കെ ആയിട്ട് നല്ല ഉഷാറായി നിൽക്കുക കേട്ടോ. എന്താണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തീൻ്റെ ചെടിയൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ ആട്ടോ ഇന്ന് നമ്മുടെ ഹെയർ സിറം ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ചെമ്പരത്തിയുടെ മൊട്ടും പൂക്കളൊക്കെ പറിച്ചെടുത്തുള്ളത്. എന്നിട്ട് നോക്കി ഒത്തിരി പൂക്കളുണ്ട്. ഹെയർ സിറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഓരോ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹമുള്ള കൂട്ടുകാരാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ മീൻകറി ഒന്ന് ചൂടാവാൻ വെക്കുക കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് മീൻകറി ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ വെച്ചിട്ടു. കാരണം മീൻകറിയൊക്കെ നമ്മൾ തലേ ദിവസം വെച്ചിട്ട് രാവിലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം ആ ഒരു പുളിയുടെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി ഉപ്പും പുളിയും മുളകും എല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിരിക്കും രാവിലത്തേന്. അപ്പോൾ അതൊക്കെ എന്തായാലും ഒന്ന് ചൂടാവട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കി കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട് നല്ലപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. അതേപോലെ തന്നെ ആ ഒരു ബോക്സിൽ ഒരു പച്ചടപ്പുള്ള ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് തേങ്ങ നമുക്ക് എന്തായാലും നമുക്ക് മിക്ക ദിവസം പണിക്ക് ആൾക്കാരുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം തേങ്ങയും നമുക്ക് വേണ്ടി വരും ഡെയിലി തോരൻ വെക്കാനും കറിക്കൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് കുറച്ച് ചുരവി അതിൽ വെക്കാറുണ്ട്. അപ്പോൾ ഇന്നൊക്കെ നമുക്ക് ഇന്നലെ ചുരവി വെച്ചുകൊണ്ട് തേങ്ങ അതിലുണ്ടായിരുന്നു. തോരൻ വെക്കാനൊന്നും രാവിലെ അതുകൊണ്ട് തേങ്ങ ചുരവേണ്ട പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പണികളെല്ലാം തീർന്നതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ചുരവി വെക്കാം. അപ്പോൾ നാളത്തേന് കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. ഇപ്പോൾ ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ ഞാനതാ വാഷ് ബേസിനിലേക്ക് എടുത്തിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നല്ല ഫോഴ്സിലുള്ള മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വെള്ളം കുത്താൻ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. മാത്രമല്ല നല്ല തെളിഞ്ഞ വെള്ളമാണ്. മറ്റേ നമുക്കറിയാം, നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന കൂട്ടുകാർക്ക് അറിയണ്ട, നമ്മൾ ഉറവീന്നാട്ടോ വെള്ളം എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഉറവ വെള്ളം ആയതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി വെള്ളമാണ്, നല്ല തണുപ്പും നല്ല ടേസ്റ്റുള്ള വെള്ളമാട്ടോ. അത് അങ്ങ് മലമുകളിൽ നിന്ന് നമുക്ക് ദൈവം നേരിട്ട് തരുന്ന വെള്ളമായതുകൊണ്ടാണ് നല്ല നല്ല ടേസ്റ്റുമായിട്ട് ഈ ഒരു വെള്ളത്തിന്. അപ്പം എന്തായാലും വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് ഭാഗത്തേക്കും കൂടെ ആയിട്ട് ഹോസിൻ്റെ വാൽവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ചിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഫോഴ്സ് തന്നെയാട്ടോ വെള്ളം വരുന്നത്. അപ്പോൾ നല്ല ഫോഴ്സിൽ വന്നാലും പണിയാണ്, കാരണം ഹോസിൻ്റെ ജോയിൻ്റൊക്കെ എവിടെയെങ്കിലുമൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം ഒന്ന് ഒരു ചെറിയൊരു ഫ്ലോയിലാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പം എന്തായാലും വെള്ളത്തിൽ ഞാൻ നന്നായിട്ട് പാത്രമൊക്കെ ഫുള്ള് കഴുകിയിട്ടിട്ട് കുറേ പാത്രങ്ങളൊന്നും ഇല്ല, എന്നാലും പിന്നെ ഇതാ കഴുകുന്നതനുസരിച്ച് നമ്മുടെ വലിയ വലിയ പാത്രങ്ങളൊക്കെ ഞാൻ താഴെ കമത്തി വെക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്പൂണും പ്ലേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ മേളിലാട്ടോ വെക്കാറ്. അപ്പോൾ വലിയ വലിയ പാത്രങ്ങൾ നമ്മൾ എപ്പോഴും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ കലങ്ങൾ അങ്ങനത്തെ വലിയ സംഭവങ്ങളൊക്കെ ഞാൻ താഴെ കൂടി കേട്ടോ കമത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ ഇനി. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ടൈമിൽ എൻ്റെ കണ്ണിലുടക്കിയൊരു കമൻറ്റാട്ടോ, ചേച്ചി സംസാരിക്കുമ്പോൾ സ്പീഡ് കുറച്ചൊന്ന് കുറയ്ക്കുമോ, ചിലപ്പോഴൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്ലോ ഇങ്ങനെയാട്ടോ. അപ്പോൾ അതാണ് അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി എന്തായാലും ഞാൻ അടുത്തിടുന്ന ഓരോ വീഡിയോസിലൂടെ ശ്രമിക്കാം കേട്ടോ നമ്മുടെ സ്പീഡൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ഞാനിപ്പോൾ എക്സോ ഇട്ടിട്ടാട്ടോ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത്. അതുപോലെ തന്നെ എക്സോയും ചാരവും കൂടി ഇട്ടാണ് കലങ്ങളും അതുപോലെ തന്നെ വലിയ വലിയ ചട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കഴുകാറ്. അപ്പോൾ അങ്ങനെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഇത് കരിയൊക്കെ നന്നായിട്ട് പെട്ടെന്ന് ഇളകൂട്ടും. നമ്മൾ ഒരുപാട് ഇട്ട് ഒരുപാട് അങ്ങനെ നല്ല ഫോഴ്സ് ചെയ്തിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചാരം പിന്നെ നമുക്കറിയാലോ, എല്ലാ വീട്ടിലും തീ കത്തിക്കുന്ന വീട്ടിൽ എപ്പോഴും നമുക്ക് ചാരം വീട്ടിൽ സുലഭമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ തേക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഇളകി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും എൻ്റെ കലങ്ങളും ചട്ടികളും എല്ലാം കഴുകി പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതാ വാഷ് ബേസിനൊന്ന് കഴുകിയിടുവാണ്. അപ്പോൾ വാഷ് ബേസിന് ഞാനിപ്പോൾ ഒരു എക്സോയിൻ്റെ ആ ഒരു സ്പോഞ്ച് പോലത്തെ ഒരു ചകിരി ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ എക്സോയുടെ ആ ഒരു സോപ്പും കൂടി എടുത്തിട്ടാണ് കേട്ടോ കഴുകുന്നത്. പിന്നെയാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കുറേ പേർക്ക് ഇഷ്ടമാണെന്നൊക്കെ ഓരോ കമൻറ്റുകളും വായിക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും തന്നെയാണ് ഞാൻ എന്നും പറയുന്ന പോലെ നമ്മുടെ ഓരോ വീഡിയോസിൻ്റെയും മോട്ടിവേഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സപ്പോർട്ടും അതുപോലെ തന്നെ സ്നേഹമൊക്കെ തുടർന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ പാത്രം കഴുകലുടെ പരിപാടിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ആ വാഷ് ബേസിൻ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ് വാഷ് ബേസിനെല്ലാം കഴുകി കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാം പാടെ ഒരുമിച്ച് ഞാൻ എന്താ താഴെ നമുക്ക് ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ട് അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. നമ്മൾ ഡെയിലി ഇങ്ങനെ പാത്രം കഴുകണല്ലോ. അപ്പോൾ നമ്മൾ കൈയോട് ആ ഒരു സ്ലാബിൻ്റെ സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ സോപ്പൊക്കെ തെറിച്ചിട്ട് അതിൻ്റെ ഒരു അടയാളങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഭാഗവും കൂടി നന്നായിട്ടൊന്ന് തുടച്ച് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിതാ ഒരു വാഷ് ബേസിനും കൂടി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ആ ഒരു തുണിയും കൂടി ഒന്ന് കഴുകി നമ്മൾ ജനലിൻ്റെ സൈഡിൽ തന്നെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഇട്ടിരിക്കുന്നുണ്ട്. കാരണം അത് ഞാനിവിടെ എപ്പോഴും തുടയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന തുണിയാണ്. അപ്പോൾ ദാ ഈ ഒരു പാത്രങ്ങളോട് ഒന്ന് കമത്തി വെക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ എന്താ അവസ്ഥ എന്നൊക്കെ നോക്കണം. കാരണം നമ്മൾ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടാണല്ലോ അപ്പോൾ പാത്രം കഴുകാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു തവി എടുക്കട്ടെ. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ കഴുകി വെച്ചാൽ അതുകൊണ്ടാട്ടോ വീണ്ടും ഇപ്പോൾ കഴുകാത്തത്. ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഞാൻ നന്നായിട്ട് ഞാൻ കുറച്ചിട്ടാട്ടോ മീൻകറി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അത് ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നന്നായിട്ട് തന്നെ. അപ്പോൾ ഇത് പാലാമീനാട്ടോ നമ്മളിന്ന് കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഞാൻ വറക്കാനും മാറ്റി വെച്ചിട്ട് അതേപോലെ തന്നെ കുറച്ചെടുത്ത് കറി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ നോക്കി ഇന്നലെ വെച്ചത് കൊണ്ട് തന്നെ ആ ഒരു കൊടംപുളിയുടെ സത്തൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങിയിട്ട് നല്ല ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാ ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് തന്നെ ആ ഒരു കറിയിലേക്കൊക്കെ ഇറങ്ങി കറക്റ്റ് ആ ഒരു കറിയിലേക്ക് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ടല്ലേ. അപ്പോൾ അത് ആ ഒരു മീൻകറി തലേദിവസത്തെ മീൻകറി ഒരു പ്രത്യേക ഒരു മണവും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നോക്കി കറക്റ്റ് ആ ഒരു കുറുകിയ ഒരു കൺസിസ്റ്റൻസിലായിരുന്നു. നല്ല വെള്ളത്തിലൊന്നും അല്ലാട്ടോ വെച്ചിട്ടപ്പോൾ ഈ ഒരു ലെവലിലാട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഒന്നുകൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഒരു മീൻകറിയൊക്കെ വെച്ച് ചട്ടിയിലേ കുറച്ച് ചൂട് ചോറൊക്കെ ഇട്ടിട്ട് ഇളക്കി കഴിക്കാൻ വേണ്ടി അതൊരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക നൊസ്റ്റു തന്നെയാണ് അല്ലേ. പിന്നെ ഇതാ ഇന്ന് നമുക്ക് തോരനായിട്ട് ഇതാ ബീട്രൂട്ട് തോരനാട്ടോ. നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ള ബീട്രൂട്ട് നല്ല തേങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള തോരനാണ്. ഇത് ഞാനിപ്പോൾ വാങ്ങി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. മീൻകറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനതാ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. ഇനിയാണ് ഗൈസ് നമ്മുടെ ഒരു കിടിലൻ ഐറ്റം ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ബംബ്ലീസ് നാരങ്ങ കൊണ്ടുവന്ന് പൊളിച്ചിട്ട് നമുക്ക് അച്ചാർ ഇടണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ ഞാൻ അച്ചാർ ഇടുന്നതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ബംബ്ലീസ് നാരങ്ങയത്തെ ഒരെണ്ണത്തിന് ആട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അച്ചാറിടാൻ വേണ്ടി. അപ്പോൾ ആ ഒരു ഒരെണ്ണം വെച്ചിട്ടുണ്ടാക്കിയ അച്ചാറാണിത്. അപ്പോൾ നോക്കി നല്ല ടേസ്റ്റായിട്ട് അതിന് ചെറിയൊരു മധുരവും അതേപോലെ തന്നെ ചെറിയൊരു പുളിയൊക്കെ ആയിട്ട് നമ്മുടെ നാരങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ് അല്ല, അതിനൊരു വെറൈറ്റി ടേസ്റ്റാന്ന് പറയുന്നത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. കാരണം കുറച്ച് മധുരമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഈ ഒരു അച്ചാർ വെറുതെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ബബ്ലീസ് നാരങ്ങയുടെ ഒരു തോല് ഫുള്ള് കളഞ്ഞിട്ട് അതിലത്തെ ഒരു അല്ലികളുണ്ടല്ലോ, അപ്പോൾ ആ ഒരു അല്ലി മാത്രം എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു അച്ചാർ ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ അല്ലിയുടെ ഒപ്പം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മുടെ വെളുത്തുള്ളി കൂടി ഒന്ന് നെടുകെ കീറിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെ കൂടി ഒന്ന് ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് ഒരു പ്രത്യേക ഒരു കിട്ടില്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഈ ഒരു അച്ചാർ. പിന്നെ എന്നെ പോലെ തന്നെ ഈ ഒരു അച്ചാർ നമ്മുടെ ആവണിക്കുട്ടിക്കും ഒരുപാട് ഇഷ്ടമായിട്ടോ. ആൾക്കായാലും ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ വെറുതെ കഴിക്കാനൊക്കെ എന്നെ പോലെ തന്നെ ആൾക്ക് നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ നോക്കി വീണ്ടും വീണ്ടും കഴിക്കാനിങ്ങനെ എന്നെ ഈ ഒരു അച്ചാർ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കണം, കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ട് തന്നെ. പിന്നെ ഞാൻ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളതാണെങ്കിൽ നമ്മുടെ നല്ലെണ്ണ യൂസ് ചെയ്തിട്ടാട്ടോ. നല്ലെണ്ണയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് കേട് കൂടാതെ അച്ചാർ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമുക്കൊരു ഗ്ലാസ് ബോട്ടിലേക്ക് അങ്ങനെ നമ്മുടെ ബംബ്ലീസ് നാരങ്ങ വെച്ച് നമ്മൾ ഉണ്ടാക്കിയുള്ള അച്ചാറൊക്കെ ഞാനത് വെള്ളം നനവൊന്നും ഇല്ലാത്തൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ വന്നതാ നമുക്ക് ഇവന്മാർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അക്വേറിയത്തിൽ കിടക്കുന്ന മീൻ കുഞ്ഞുങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൽ ഒരെണ്ണം പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് നോക്കി ചെറിയ ചെറിയ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഒരുപാട് കല്ലുകളും അവർക്കിങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റുന്ന കുറേ സംഭവങ്ങൾ അതിൻ്റെ ഇടയിലുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതുകൊണ്ട് എത്രത്തോളം കാണിച്ചു തരാൻ വേണ്ടി പറ്റുന്ന അറിയില്ല, എന്നാലും നോക്കാം നമുക്ക് കാണിച്ചു തരാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. അതേപോലെ നോക്കി ഞാൻ മീൻ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ വന്നപ്പോൾ തന്നെ നമ്മുടെ ആവണിക്കുട്ടി ഇതാ ചാടി കയറിയിട്ട് ആളും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വാവാ വാവാന്ന് പറയുന്നത് അവൾ തീറ്റ ഇട്ട് കൊടുത്തോളാം എന്നാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ആൾ തീറ്റ കൊടുക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് തീറ്റ ആളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നോക്കി ആളുടെ കുഞ്ഞു കൈ ഇതാ വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിരിക്കുവാണേ. ഇവരാണെങ്കിൽ ഇങ്ങനെ ഓടി ചാടി നടക്കുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ വല്ലാത്തൊരു സന്തോഷമാട്ടോ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയാണെങ്കിൽ താഴെ നിന്നിട്ട് ഒരേ വാശിയായിട്ടോ, ആളെ എടുക്ക് എടുക്കുന്ന, അവളിട്ട് കൊടുത്തോളാം അവളിട്ട് കൊടുത്തോളാം, അവളെ എടുത്ത് പൊക്കാനാട്ടോ പറയുന്നത്. പിന്നെ ഞാൻ അവളെ നിന്ന് എടുത്ത് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു അക്വേറിയം നമ്മുടെ ഈ ഒരു വാളിലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവളെ എടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്കുള്ള ഫുഡൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആളുടെ കയ്യിൽ നിന്ന് താഴേക്ക് പോകാൻ കുറച്ച് പാടാട്ടോ. കാരണം ആളിങ്ങനെ കുറേ നേരം മേളിൽ കൂടെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നത് നോക്കിക്കൊണ്ടേ ഇരിക്കട്ടോ. അങ്ങനെ ഞങ്ങൾ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി മീൻ കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയൊക്കെ കൊടുത്തതിൻ്റെ സന്തോഷമാണ് നമ്മുടെ ആവണിക്കുട്ടിയുടെ മുഖത്ത് കാണുന്നത്. അപ്പം ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്.
കുഴപ്പമില്ല, പപ്പു കൊടുത്തു എന്ന് പറ. ടാറ്റാ ബാ ബാ. ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ അടുത്തോട്.
പിന്നെ ഞാൻ രാവിലെ തന്നെ കുറച്ച് തുണികളൊക്കെ അലക്കിയതാ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു ഉണങ്ങാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു സൈഡൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ട് അപ്പോൾ അടിയിലേക്കുള്ള സൈഡ് കുറച്ചുകൂടി ഒന്ന് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുള്ളൂ. കാരണം ഇത് ഫുള്ള് ഉണങ്ങിയിട്ട് വേണം നമുക്ക് അടുത്ത ട്രിപ്പ് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. കാരണം ഓൾറെഡി അലക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് അടുത്തത് വിരിച്ചിടാൻ വെച്ചിട്ട് അപ്പോൾ താഴെ കൂടെയൊക്കെ ഞാൻ കുറേയൊക്കെ വിരിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ചുണ്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അലക്കിയിട്ടിരിക്കണം. കാരണം രാവിലെ തന്നെ പതിവില്ലാതെ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ തുണികളൊക്കെ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെ അലക്കും. അങ്ങനെ എൻ്റെ പണികളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാനിതാ കഴിക്കാൻ വേണ്ടി ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ദോശ വേണ്ട, അതുകൊണ്ട് ഞാനിതാ ചോറാട്ടോ രാവിലെ കഴിക്കുന്നത്. അപ്പോൾ ചോറും അതേപോലെ നമ്മുടെ ബീട്രൂട്ട് തോരനുണ്ട്, പിന്നെ നമ്മുടെ മാതള നാരങ്ങയുടെ അച്ചാർ. അപ്പോൾ അതിലിങ്ങനെ ഒരുപാട് വെളുത്തുള്ളികളൊക്കെ ഇട്ടുകൊണ്ട് നല്ലൊരു ഫ്ലേവർ, നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ.
അച്ചാറും പിന്നെ മീൻ വറുത്തതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ ഫുഡ് കഴിക്കുന്നത് രാവിലെ. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് കേട്ടോ ഇവിടെ. ആൾക്ക് ഞാൻ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് ആൾ കഴിച്ചൊന്നുമില്ല. അപ്പോൾ ചോറുണ്ണാൻ വരാൻ പറഞ്ഞിട്ട് ആൾക്ക് വേണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. നല്ല കുറച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആൾ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അത് എത്ര നമ്മൾ ഫോഴ്സ് ചെയ്താലും ആൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അതിന് ശേഷം കാണാം ഇനി. അങ്ങനെ നമ്മുടെ ആവണിക്കുട്ടി ഇതാ പുറത്ത് നമ്മുടെ പൂച്ചെടിയുടെ ഉള്ളിൽ കൂടി ആയിരുന്നു ഇത്രയും നേരം. അപ്പോൾ അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഓടി വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് കാര്യമായിട്ട് വന്ന് പറഞ്ഞത് വേറെ ഒന്നും കേട്ടോ, ആൾക്ക് ചീച്ചി മൂടണം ചീച്ചി മൂടണം എന്ന് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ചീച്ചി മൂടണമെന്നുണ്ടെങ്കിൽ പറയില്ല കേട്ടോ. അപ്പോൾ എവിടെയാണോ ചീച്ചി മൂളാൻ മുട്ടി അപ്പോൾ അവിടെ ഇരുന്ന് അങ്ങ് ചീച്ചി മൂളും കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ആൾ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നേരെ പുറത്ത് പോയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ആൾ വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ സമയം കൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ഫുഡിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ക്ലീനിങ് ആണ്. അപ്പോൾ അടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തുടയ്ക്കാനൊക്കെ. എല്ലാവരുടെയും ഒന്ന് അടിക്കാനുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഹാളൊക്കെ അടിക്കുന്ന ഒരു ടൈമിൽ കുറേ കളിപ്പാട്ടങ്ങളാട്ടോ ആദ്യം പെറുക്കുക, നമ്മുടെ ആവണിക്കുട്ടിയുടെ ടോയ്സ് തന്നെ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ആൾ അംഗൻവാടിയിലൊക്കെ പോകുന്നതുകൊണ്ട് അതെല്ലാം ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ രാവിലെ പോയിട്ട് വൈകിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുമായിട്ട് ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരുപാടൊന്നും അങ്ങനെ അതിൽ കളിക്കാറില്ല. അപ്പോൾ എന്തായാലും മൊത്തത്തിലൊന്ന് അടിച്ചിടട്ടെ. ദോശയൊന്നും ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനിതാ പിന്നെ അവൾക്ക് ചോറാട്ടോ കൊടുത്തുള്ളൂ. ചോറും അതേപോലെ നമ്മുടെ ബീട്രൂട്ട് തോരനും പിന്നെ മീനും കൂടി ആട്ടോ കൊടുത്തുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം കൂട്ടിയിട്ട് വാരി തരാമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട കേട്ടോ, ആൾ സ്വന്തമായിട്ട് വാരി കഴിച്ചോളാം കേട്ടോ പറഞ്ഞത്. പൊതുവേ ആൾക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് വാരി കഴിക്കാനാട്ടോ ഇഷ്ടം, നമ്മൾ വാരി കൊടുക്കുന്നതിനെക്കാട്ടും. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലാക്കി കൊടുത്തിരിക്കും. അപ്പോൾ എന്തായാലും ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാരി കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു എടുത്തിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ടതിന് ശേഷം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കിട്ടും, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ എന്നെ ചെയ്താൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോസിൽ കാണുന്നവരെ ബൈ.